കാണാതായ പതിമൂന്നുകാരനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് ജില്ലയിലെ കുമാരനെല്ലൂരിൽ കൊട്ടാരത്തൊടി അൻവർ സാദത്ത് റസിയ ദമ്പതികളുടെ മകൻ അല്ലമീനാണ് മരിച്ചത്. കുമാരനെല്ലൂർ ജി എച്ച് എസ് എസിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വെള്ളാളൂരിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കുളത്തിലാണ് അല്ലമീനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ മുതൽ കാണാതായ കുട്ടിക്ക് വേണ്ടി വീട്ടുകാരും പ്രദേശവാസികളും തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൃതദേഹം കുളത്തിൽ കണ്ടെത്തിയത്. തിരച്ചിലിനിടെ കുളത്തിൽ കൽപ്പടവിൽ വസ്ത്രങ്ങളും ചെരുപ്പും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹവും കണ്ടെത്തി. കുട്ടി കുളിക്കാനായി ഇറങ്ങിയപ്പോൾ അബദ്ധത്തിൽ വീണുപോയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. തൃത്താല പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.